ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്. Hi hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആണ്. മഴക്കാലത്ത് ലിയോ ലാവിനെ നീറ്റാക്കി വെക്കാനായിട്ട് നമ്മൾ കുറച്ച് പ്രൊഡക്റ്റുകൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ പെട്ടി ഇന്നലെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ റീല് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അൺബോക്സ് ചെയ്തത് നമ്മുടെ ലാവിക്കുട്ടിയാണ്. എല്ലാവർക്കും ആ വീഡിയോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൽ ഒരു പ്രൊഡക്റ്റ് കണ്ടപ്പം എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് വാട്ടർലെസ് ഷാമ്പൂവിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അത് കൂടാതെ അത് വാങ്ങിക്കുന്നത് നല്ലതാണോ, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ച് കുറേ കമൻറ്റ്സ് വന്നു. അതുകൊണ്ട് വാട്ടർലെസ് ഷാമ്പൂവിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വാട്ടർലെസ് ഷാമ്പൂ അല്ലെങ്കിൽ ഡ്രൈ ബാത്ത് ഷാമ്പൂ എന്നാണ് അതിനെ പറയുക. അപ്പോൾ എൻ്റെ ഒരു ലൈഫിലെ എക്സ്പീരിയൻസ് മാത്രമാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീട്ടിൽ ലിയോ ലാവി അല്ലാതെ ഞാനും അമ്മയും രോഹിത്തുമാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ലിയോ ലാവിക്ക് ഒരു ബാഡ് സ്മെൽ ഉണ്ട് എന്നുള്ളത് ഫീൽ ചെയ്യാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഫുൾ ടൈം ഇവരുടെ കൂടെയാണ്. അപ്പം നിങ്ങൾക്കും അതേപോലെ ആയിരിക്കും. നിങ്ങളുടെ വീട്ടിലൊരു പെറ്റിന് ഒരു ബാഡ് സ്മെൽ ഉള്ളതുപോലെ നിങ്ങൾക്ക് ഫീൽ ആവില്ല. പക്ഷേ പുറത്തുനിന്ന് ഒരാൾ വരികയാണ്, ഒരു ഗസ്റ്റ് വരികയാണ്, അവർക്ക് പട്ടിയായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവർക്ക് വന്ന് കയറുമ്പം തന്നെ ഇവരുടെ ഒരു സ്മെല്ല് അവർക്ക് ഫീൽ ആവും. അപ്പോൾ അവർ വിചാരിക്കും ഇത് എന്താ ഒരു ബാഡ് സ്മെല്ല്, ഇവരെ കുളിപ്പിച്ചിട്ടില്ലേ, ഇവരെ നീറ്റാക്കി വെക്കാറില്ലേ എന്നൊക്കെയുള്ള കുറേ ചോദ്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ വീട്ടിലോട്ടൊരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോർത്തെടുക്കുക, വെള്ളം എടുക്കുക, രണ്ടുപേരെയും പിടിച്ച് കെട്ടുക, കുളിപ്പിക്കുക. അത് പിന്നെ ഇവരെ ഹെയർ ഡ്രൈ ആയിട്ടില്ലെങ്കിൽ ഈ രോമം നനഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെൽ ഉണ്ടാവും. പ്രോപ്പറായിട്ട് ഡ്രൈ ആയിട്ടില്ലെങ്കിൽ ഇവർക്ക് സ്കിൻ ഇൻഫെക്ഷൻ വരും, പ്രത്യേകിച്ച് ഫംഗൽ ഇൻഫെക്ഷൻ വരും. സോ അവരെ കുളിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതും ഒരുപാട് സമയം നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെലവഴിക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടാവും. സോ ആ ഒരു സമയത്തൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെറിയൊരു ടൈം പീരീഡ്, ഒരു 5 മിനിറ്റിനുള്ളിൽ ഇവരുടെ അഴുക്കുകളും കാര്യങ്ങളും ഒക്കെ ക്ലീൻ ചെയ്തിട്ട് ഇവർക്ക് നല്ലൊരു സ്മെല്ല് കൊടുക്കാനായിട്ട് waterlessshampoo നമ്മളെ സഹായിക്കും. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു ഗുണമായിട്ട് തോന്നിയിട്ടുള്ളത്. ടൈം നല്ല രീതിയിൽ ലാഭിക്കാൻ പറ്റും. അതേപോലെ വെള്ളത്തിൻ്റെ ആവശ്യം ഇല്ല, നമ്മൾ ഡ്രൈ ബാത്താണ് ഇവർക്ക് ചെയ്യുന്നത്. സോ ഈ ഒരു രണ്ട് ഗുണങ്ങളാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ള കാര്യം, അല്ലേ? അല്ലേ? ലാവിനെ സംബന്ധിച്ച് waterlessshampoo ആണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് ലാവി വിചാരിച്ചിരിക്കുന്നത്. കാരണം ലാവിക്ക് കുളിക്കാൻ ഭയങ്കര മടിയാണ്. ലാവിൻ്റെ മേലൊക്കെ വെള്ളമാവുന്നതൊന്നും അവൾക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ലാവിക്ക് എപ്പോഴും waterlessshampoo ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയും മാസങ്ങൾ കഴിഞ്ഞിട്ടും waterless ഷാമ്പുവിനെ കുറിച്ച് ഞാൻ എന്തുകൊണ്ട് ഇപ്പോൾ പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് മഴക്കാലത്താണ് ഈ waterless ഷാമ്പുവിൻ്റെ ഏറ്റവും വലിയ ഗുണം കിട്ടാൻ പോകുന്നത്. മഴക്കാലം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമുക്ക് ചുറ്റും നമ്മുടെ മൊത്തത്തിലുള്ള ആ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് തന്നെ ഈർപ്പം നിറഞ്ഞിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഈർപ്പം തട്ടുന്ന സമയത്ത് ഇവർക്ക് സ്കിൻ ഇൻഫെക്ഷൻ നല്ല പോലെ വരും. ഫംഗൽ ഇൻഫെക്ഷൻ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് മഴക്കാലത്താണ്. ആ ഒരു ടൈം പീരീഡിൽ തന്നെ നമ്മൾ എപ്പോഴും കുളിപ്പിക്കുന്നത് പോലെ ഇവരെ ആഴ്ചയിലൊക്കെ ഒരിക്കൽ കുളിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഈർപ്പം ഇവരുടെ ബോഡിയിൽ കൂടുകയുള്ളൂ, കുറയില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മഴക്കാലത്ത് നമ്മൾ എപ്പോഴും കുളിപ്പിക്കുന്ന മാതിരി ആഴ്ചയിൽ ഒരിക്കലൊന്നും കുളിപ്പിക്കാൻ പാടില്ല. ഒരു രണ്ടാഴ്ച കൂടുമ്പം ഡോക്ടേഴ്സൊക്കെ സജസ്റ്റ് ചെയ്യുന്നത് മാസത്തിൽ ഒരു തവണ കുളിപ്പിച്ചാൽ മതി എന്നാണ് പറയുക, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത്. അത് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഞാനൊക്കെ ലിയോ ലാവിനെ മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ 14 ദിവസം കൂടുമ്പോഴാണ് കുളിപ്പിക്കുക. അപ്പോൾ ഈ 14 ദിവസവും ഇവരെ നീറ്റാക്കി വെക്കേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ആര് വരുമ്പോഴും ലിയോ ലാവിനെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കണ്ടീഷൻ എനിക്കുള്ളത് കൊണ്ട് 3 ദിവസം 3 ദിവസം കൂടുന്ന സമയത്ത് waterlessshampoo വെച്ചിട്ട് ഇവരെ നീറ്റാക്കി കൊടുക്കും. അങ്ങനെ ഞാൻ ചെയ്യുന്നത് കാരണം ഒരിക്കലും ഈർപ്പം തട്ടിയിട്ടുള്ള ഒരു ബാഡ് സ്മെല്ല് ഇവരുടെ ബോഡിയിൽ നിന്ന് വരാറില്ല. ഇവരെപ്പോഴും ഹൈജീനായിട്ട് നിൽക്കാനും എന്നെ അത് സഹായിക്കാറുണ്ട്. എല്ലാ പെറ്റ് പാരൻസിൻ്റെ അടുത്തും പറയാനുള്ളത്, ഈ ഒരു മഴക്കാലത്ത് നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും മസ്റ്റായിട്ടും വാങ്ങിക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ് waterlessshampoo. ഒരുപാട് ബ്രാൻഡിൻ്റെ waterlessshampoo ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നല്ലത് ഏതാണോ അത് നോക്കി നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത് ക്യാപ്റ്റൻ സാക്കിൻ്റെ ബ്ലിങ് ഓൺ the Shine എന്ന് പറഞ്ഞിട്ടുള്ള waterlessshampoo ആണ്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇതെനിക്ക് മാറ്റാൻ തോന്നാറില്ല. നമ്മൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഇടയിൽ മഴ പെയ്തു, അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ക്യാപ്റ്റൻ സാക്കിൻ്റെ ബ്ലിങ് ഓൺ the Shine എന്ന് പറഞ്ഞിട്ടുള്ള waterlessshampoo ആണ് ഞാൻ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഷാംപൂ ആയതുകൊണ്ട് ഞാനിത് മാറ്റി ചിന്തിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റേത് വേണമെങ്കിലും വാങ്ങിക്കാം. അപ്പോൾ എൻ്റെ ഒരു സജഷൻ എന്ന് പറയുന്നത് ക്യാപ്റ്റൻ സാക്കിൻ്റെതായിരിക്കും. ഇത് 250 ml ഒരു ബോട്ടിലാണ്. ഇതിന് റേറ്റ് വരുന്നത് 410 രൂപയാണ്. ആമസോണിലൊക്കെ എന്തെങ്കിലും ഡിസ്കൗണ്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഇവർക്ക് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള waterless shampoos available ആണ്. അപ്പം ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് ഹൈജീനും ഷൈനും വേണ്ടിയിട്ടുള്ള ഒരു waterlessshampoo ആണ്. നിങ്ങളുടെ പ്രശ്നം ഇപ്പോൾ ഇച്ചിങ് ആണെങ്കിൽ ഇച്ചിങ് റിലീഫിന് വേണ്ടിയിട്ടുള്ള waterlessshampoo captain sac ഇറക്കുന്നുണ്ട്. അതേപോലെ ഫ്ലീസിനെയും ടിക്സിനെയും റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അത്തരത്തിലുള്ള waterless ഷാംപൂവും ഇവർക്കുണ്ട്. പിന്നെ ക്യാപ്റ്റൻ സാക്കിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത് 6 വീക്സ് തൊട്ടിട്ടുള്ള പപ്പീസിന് മുതൽ അഡൾട്ട് ആയിട്ടുള്ള ഡോഗ്സിന് വരെ നമുക്ക് ഒരേ ഷാംപൂസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. സാധാരണ പപ്പീസിന് വേറെ തന്നെ waterlessshampoo അല്ലെങ്കിൽ പപ്പീസിന് വേറെ പൗഡർ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ വാങ്ങിക്കാറുള്ളത്. പക്ഷേ ക്യാപ്റ്റൻ സാക്കിൻ്റെ എല്ലാ പ്രൊഡക്റ്റും പപ്പീസിന് അഡൾട്ടിന് എന്ന് പറഞ്ഞിട്ട് വെറൈറ്റീസ് ഇല്ല, ഒരൊറ്റ പ്രൊഡക്റ്റേ ഉള്ളൂ. നമുക്ക് റെഗുലറായിട്ട് വരുന്ന ഒരു ചോദ്യമാണ് ഈ പപ്പീസിനെ എത്ര മാസം കൂടുമ്പോഴാണ് കുളിപ്പിക്കേണ്ടത്, പപ്പീസിനെ എപ്പോഴാണ് ആദ്യത്തെ ബാത്ത് കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിലൊരു waterlessshampoo ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ നമുക്ക് ക്ലീൻ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ മാറുകയും ചെയ്യും, അവർ നല്ല ഹൈജീനായിട്ട് നിൽക്കുകയും ചെയ്യും. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഉറങ്ങിക്കിടക്കുന്ന ലിയോനെ ഉണർത്തേണ്ട ആവശ്യമുണ്ട്. ലിയോ എണീക്കോ. കണ്ട എന്താണ് അനുസരണ, എൻ്റെ ലിയോൻ്റെ അനുസരണ കണ്ട് പഠിക്കണം എല്ലാവരും, അല്ലേ? അല്ലേ? ആദ്യം നമ്മൾ ഈ ഒരു ക്യാപ്റ്റൻ സാക്കിൻ്റെ waterlessshampoo ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക ബോഡിയിൽ.
അതിനുശേഷം നമ്മൾ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക ബോഡി. അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇളകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റബ്ബ് ചെയ്യുന്നത്. അവർക്കൊരു നല്ല മസാജും കൂടിയാവും. അപ്പോൾ ഇത് ഇവരുടെ ഈ ഒരു ഭാഗത്ത് മാത്രമല്ല യൂസ് ചെയ്യുക, നമുക്ക് ബോഡിയുടെ ഉള്ളിലും യൂസ് ചെയ്യാം. അതായത് ഇവരെ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് കിടത്തിയിട്ട് ഇവിടെയും യൂസ് ചെയ്യാം. ഇനി നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള ടവല് വെച്ചിട്ട് ഇവരെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. സംഭവം സെറ്റാണ്. അപ്പം ഞാൻ തുണി എടുത്തിട്ട് വരാം. വാട്ടർലെസ് ഷാമ്പു യൂസ് ചെയ്തിട്ട് ഇവരുടെ അഴുക്കും കാര്യങ്ങളൊക്കെ പോകാൻ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വൈറ്റ് കളർ തോർത്തെടുത്തതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ലിയോനെ ഒന്ന് വൈപ്പ് ചെയ്യാം. നീ വൈപ്പ് ചെയ്യണ്ട, നീ ആവശ്യത്തിൽ കൂടുതൽ ലിയോനെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതാണ് ലിയോന് പ്രശ്നം. അത് മാത്രമേ ഉള്ളൂ ലിയോനൊരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്. നോ നോ, ദാ അഴുക്ക് കാണുന്നുണ്ടോ? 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 അഴുക്ക് കാണുന്നുണ്ടോ? ഞാൻ കാണുന്നുണ്ട്, ലിയോ കാണുന്നുണ്ട്, ലിയോ കാണുന്നുണ്ട്. ഇതിപ്പോ ഇങ്ങനെ വീഡിയോ എൻഡ് ചെയ്യേണ്ടി വരും. ഓക്കെ ഓക്കെ, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പൊ എൻ്റെ ലിയോന് ഈ സാധനത്തിന് ഞാൻ റീലിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പൊ അത് റീൽ ഡെമോ, ഇത് യൂട്യൂബ് ഡെമോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ എല്ലാ പെറ്റ് പാരൻസിലോട്ടും ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കാരണം നമ്മുടേത് 1 lakh ആവാറായി. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലിയോ ലാവിൻ്റെ ചാനലിന് 1 lakh subscribers ആവും. അത് കാണാൻ വേണ്ടി ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ ബൈ. 1 lakh ആവും.